ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
J C വാരാഘോഷത്തിന്റെ ഭാഗമായി ജെ സി ഐ അരവഞ്ചാലിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പൊയിൽ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് വനിതകൾക്കായുള്ള പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. J C I Aravanchal president J C Shaima Deepu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ West Zone Vice President J C I Senator Jayaprakash ഉദ്ഘാടനം നിർവഹിച്ചു. മുരളീധരൻ മാവില പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനം നൽകി. J F M Dhaneesh, T P Sindhu, Jayaprakash, Rashmi Dhaneesh എന്നിവർ സംസാരിച്ചു.
പൊടി ഉണ്ടാക്കി അതിൽ തന്നെ സാമ്പ്രാണി എന്നും ആദ്യം കൊണ്ട് തയ്യാറാകാം.
കുറച്ച് പോസിബിലിറ്റീസ് പറഞ്ഞു.
ആ. സ്കെയിലിട്ട് അളന്ന് നോക്കാം, എത്രയുണ്ട്, നീളം എത്ര, വീതി എത്ര നോക്കാം. ഇതൊരു ഡ്രോയിങ് ഷീറ്റിന്റെ വലിപ്പമായിക്കോ, ഒരു വെളുത്ത ഡ്രോയിങ് ഷീറ്റ് വാങ്ങുന്നതിന്റെ വലിപ്പം.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.